നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തിന് മുകളിൽ വരുന്ന എല്ലാ ആളുകൾക്കും വളരെയധികം സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. എല്ലാ മാസവും ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വേണ്ടി സർക്കാർ നീക്കിവെക്കേണ്ടത്. നിലവിലുള്ള സാമ്പത്തിക പ്രതിസന്ധി കാരണം എല്ലാ മാസവും കൃത്യമായി വിതരണം ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ വിതരണം ചെയ്യാത്ത പെൻഷൻ രണ്ടോ മൂന്നോ മാസത്തെ തുക ഒരുമിച്ച് വിതരണം ചെയ്യുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. പെട്രോൾ ഉൽപ്പന്നത്തിന്റെയും മദ്യത്തിന്റെയും മേൽ അധിക സെസ് ഏർപ്പെടുത്തി അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം കൊണ്ട് സംസ്ഥാനത്ത് എല്ലാ മാസവും പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യാൻ കഴിയുമെന്ന് സർക്കാർ നേരത്തെ അറിയിച്ചിരുന്നെങ്കിലും ഇത് കൃത്യമായി നടപ്പാക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ മാസം മുതൽ എല്ലാ മാസവും ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ചെയ്യുവാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. സർക്കാരിന്റെ ഈയൊരു തീരുമാനത്താൽ സംസ്ഥാനത്ത് പെൻഷനെ മാത്രം ആശ്രയിച്ചു കഴിയുന്ന എല്ലാ ആളുകൾക്കും ഇത്തരത്തിൽ എല്ലാ മാസവും മുടങ്ങാതെ ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടുന്നത് താൽക്കാലിക ആശ്വാസം തന്നെയാണ്. എന്നിരുന്നാലും കുടിശ്ശികയും ഉടൻ വിതരണം ആരംഭിക്കും. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മസ്റ്ററിംഗിന്റെ അടിസ്ഥാനത്തിലാണ് പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. പെൻഷൻ വിതരണ തീയതി അറിയിപ്പുകൾക്കും മറ്റു വാർത്തകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.